കുംഭാവുരുട്ടി വെള്ളച്ചാട്ടം തുറന്നു പ്രവർത്തിക്കാൻ നടപടി വേണമെന്ന് അഡ്വക്കേറ്റ് എസ് ഇ സഞ്ജയ് ഖാൻ. അച്ചൻകോവിൽ കുംഭാവുരുട്ടി വെള്ളച്ചാട്ടം സഞ്ചാരികൾക്കായി തുറന്നുകൊടുക്കാൻ നടപടി വേണമെന്ന് ജില്ലാ പഞ്ചായത്ത് മുൻ അംഗം അഡ്വക്കേറ്റ് എസ് ഇ സഞ്ജയ് ഖാൻ ആവശ്യപ്പെട്ടു. പ്രതിവർഷം കോടിക്കണക്കിന് രൂപയുടെ വരുമാനമുണ്ടായിരുന്ന വെള്ളച്ചാട്ടം വർഷങ്ങളായി അടച്ചുപൂട്ടിയിട്ട അവസ്ഥയിലാണ്. ഫോറസ്റ്റ് വകുപ്പിന്റെ കെടുകാര്യസ്ഥതയും അനാസ്ഥയുമാണ് ഇത്തരം നടപടിക്ക് കാരണം. സംസ്ഥാന സർക്കാരിന് കോടിക്കണക്കിന് രൂപ വരുമാനമുണ്ടാകുന്നതോടൊപ്പം നിരവധി പ്രദേശവാസികൾക്ക് ജോലി ലഭ്യമാക്കുകയും ചെയ്യുന്ന ബൃഹത്തായ പദ്ധതിയാണ് വാട്ടർഫാൾസ്. പലപ്പോഴും വാട്ടർഫാൾസ് തുറക്കുകയും അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തത മൂലം അപകടങ്ങൾ ഉണ്ടാവുകയും മരണം സംഭവിക്കുകയും ചെയ്യാറുള്ളത് പതിവാണ്. ഓരോ മരണം കഴിയുന്തോറും അടച്ചുപൂട്ടുന്നതല്ലാതെ അവിടുത്തെ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരമുണ്ടാക്കി തുറന്നു നൽകുന്നതിനു പകരം വർഷങ്ങളോളം അടച്ചിട്ട് പദ്ധതിയെ നശിപ്പിക്കാനുള്ള ഗൂഢശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്നും ഇത് പരിഹരിച്ച് അടിയന്തരമായി വാട്ടർഫാൾസ് തുറന്നു കൊടുക്കാനുള്ള നടപടി സ്വീകരിക്കുവാൻ സംസ്ഥാന സർക്കാരും പുനലൂർ എംഎൽഎയും തയ്യാറാകണമെന്ന് DCC general secretary കൂടിയായ അഡ്വക്കേറ്റ് എസ് ഇ സഞ്ജയ് ഖാൻ ആവശ്യപ്പെട്ടു.
കൊല്ലം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് അച്ചൻകോവിൽ കുംഭാവുരുട്ടി വാട്ടർഫാൾസ്. ഈ കുംഭാവുരുട്ടി വാട്ടർഫാൾസിൽ കേരളത്തിൻ്റെ വിവിധ ഭാഗത്തു നിന്നും തമിഴ്നാട്ടിൽ നിന്നും നിരവധി ആളുകൾ വാട്ടർഫാൾസിൽ വന്ന് കുളിക്കുന്നതിന് എത്തിച്ചേരാറുണ്ട്. വളരെ പ്രകൃതി മനോഹരമായ സ്ഥലത്തൂടെ കടന്നു വന്ന് വാട്ടർഫാൾസിലെത്തി കുളിച്ച് തിരിച്ചു പോകാറാണ് പതിവ്. പക്ഷേ കഴിഞ്ഞ ഒരു വർഷമായി ഈ കുംഭാവുരുട്ടി വാട്ടർഫാൾസ് അടച്ചിട്ടിരിക്കുന്ന അവസ്ഥയിലാണ്. പ്രതിവർഷം കോടിക്കണക്കിന് രൂപ വരുമാനമുള്ള ഈ കുംഭാവുരുട്ടി വാട്ടർഫാൾസ് അടച്ചിട്ടിരിക്കുന്നത് കാരണം നിരവധി ആളുകൾക്ക്, പ്രദേശവാസികൾക്ക് ജോലി നഷ്ടമായിരിക്കുകയാണ്. അതോടൊപ്പം ഗവൺമെൻറ്റിന് ലഭ്യമാക്കേണ്ടുന്ന കോടിക്കണക്കിന് രൂപ നഷ്ടപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഇതൊരു വലിയ അനാസ്ഥയാണ്. ഇവിടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും അധികാരികളുടെയും കെടുകാര്യസ്ഥതയും അനാസ്ഥയുമാണ് ഇത്തരം നടപടിക്ക് കാരണമായിട്ടുള്ളത്. ഇവിടെ യഥാർത്ഥത്തിൽ വാട്ടർഫാൾസ് തുറന്നു പ്രവർത്തിക്കുമ്പോൾ നിരവധി ആളുകൾ, ആയിരക്കണക്കിന് ആളുകളാണ് ഈ വാട്ടർഫാൾസിൽ വിനോദസഞ്ചാരത്തിനായി എത്തിച്ചേരുന്നത്. അവിടെ എത്തിച്ചേരുന്ന ആളുകൾക്ക് വലിയ അപകടങ്ങൾ സംഭവിക്കുകയാണ്. പലപ്പോഴും കൂട്ടമരണങ്ങൾ പോലും സംഭവിക്കുന്നുണ്ട്. ഈ മരണങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ അത് റിനോവേഷൻ എന്ന് പറഞ്ഞുകൊണ്ട് അടച്ചിടാറാണ് പതിവ്. പക്ഷേ ഇത് അടച്ചിടുമ്പോൾ ഇതിൽ യാതൊരു റിനോവേഷനും നടക്കുന്നില്ല. വീണ്ടും അപകടങ്ങൾ സംഭവിക്കാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിച്ച് പെട്ടെന്ന് തുറന്നു കൊടുക്കേണ്ട ഒരു വാട്ടർഫാൾസ് വർഷങ്ങളായി അടച്ചിട്ടിരിക്കുന്നത് കാരണം കോടിക്കണക്കിന് രൂപയാണ് സർക്കാരിന് നഷ്ടമായിരിക്കുന്നത്. നിരവധി ആളുകൾക്ക് ജോലി നഷ്ടമായിരിക്കുകയാണ്. ഇതൊക്കെ പരിഹരിക്കാൻ അടിയന്തരമായി സർക്കാരും പുനലൂർ MLAയും ഉണർന്നു പ്രവർത്തിച്ചുകൊണ്ട് അടിയന്തരമായി കുംഭാവുരുട്ടി വാട്ടർഫാൾസ് തുറന്നു കൊടുക്കാനുള്ള നടപടി സ്വീകരിക്കണം. ഇത് വലിയ ഒരു അനാസ്ഥയാണ്. ഗവൺമെൻറ്റിൻ്റെയും ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും വലിയൊരു അനാസ്ഥയാണ്. ഈ അനാസ്ഥയിലൂടെ ഒരുപാട് പുനലൂർ നിയോജകമണ്ഡലത്തിൻ്റെയും കൊല്ലം ജില്ലയുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രം അടയ്ക്കപ്പെട്ട അവസ്ഥയിൽ ആണ് ഉള്ളത്. ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കുവാൻ അടിയന്തര ഇടപെടലാണ്.
റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.